Kerala story cinema കാണേണ്ട കാര്യമില്ലെന്ന് തന്നെയാണ് സി പി എം നിലപാട്. കലാപരമായി മൂല്യമുള്ളതും മൂല്യമില്ലാത്തതുമായ ഒട്ടനവധി സിനിമകൾ സി പി എമ്മിനെതിരെ വരുന്നുണ്ട്. അതിനെയൊക്കെ നിരോധിച്ചല്ല പരിഹാരം കാണേണ്ടത്. ആശയത്തെ ആശയപരമായി നേരിടണം. അതിൽ സി പി എമ്മിന് വ്യക്തതയുണ്ടെന്നും mv govindan പ്രതികരിച്ചു.
ഈ the Kerala story എന്ന് പറയുന്നതിന് മൂന്ന് ഉള്ള- ഉള്ളടക്കം. ഒന്ന്, അത് മുസ്ലിം മുസ്ലിം വിരുദ്ധമാണ്. രണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്. മൂന്നത് കേരള വിരുദ്ധമാണ്. ഈ മൂന്ന് ഉള്ളടക്കങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മൂല്യവുമില്ലാത്ത ആർ എസ് എസ് അതിൻ്റെ അജണ്ട പ്രഖ്യാപിച്ച് സാധാരണ ഒരു വാറോല പോലെ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു സാമൂഹ്യമോ സാംസ്കാരികമോ ഇനി കലാപരമോ ആയ ഒരു മൂല്യവും ഉള്ള സിനിമയല്ല the Kerala story.
ഏതെങ്കിലും ആശയത്തെ നിരോധിക്കണമെന്ന നിലപാട് സി പി എമ്മിനില്ല. കേരള സ്റ്റോറിയെ കൃത്യതയോടെ തുറന്നു കാണിക്കാൻ സി പി എമ്മിന് കഴിയും. സാമൂഹികമായി ഒന്നും സംഭാവന ചെയ്യാതെ വിപരീത ദിശയിൽ സഞ്ചരിക്കുന്ന ഒരു സിനിമയാണ് കേരള സ്റ്റോറിയെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. കേരള സ്റ്റോറിയിൽ വിവാദത്തിനില്ലെന്ന് താമരശ്ശേരി രൂപത സിനിമ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തിൽ മറുപടിയായി സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. News desk Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.